നമസ്കാരം. ന്യൂസ് 18 ഇന്ത്യയുടെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ദേശീയ രാഷ്ട്രീയത്തിൽ ഇത് മാറ്റങ്ങളുടെ കാലമാണ്. മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ ഭരണമാറ്റമോ നയപരമായ മാറ്റങ്ങളോ അല്ല, മറിച്ച് നേതാക്കളുടെ രാഷ്ട്രീയ മാറ്റമാണ്. അതെ, പാർട്ടി മാറുന്ന തിരക്കിലാണ് രാഷ്ട്രീയ നേതാക്കൾ. ദേശീയതലത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട രാഷ്ട്രീയ മാറ്റങ്ങളാണ് ടോം വടക്കൻ്റെയും ഡാനിഷ് അലിയുടെയും. IPL ലേലം പോലെ നേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുമാറുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സീസൺ കൊഴുക്കുകയാണ്. നേതാക്കളുടെ ആയാറാം ഗയറാം നീക്കങ്ങളാണ് രാഷ്ട്രം രാഷ്ട്രീയം ആദ്യം പരിശോധിക്കുന്നത്.
പുൽവാമയിലുണ്ടായ അറ്റാക്ക് 40 മീതെ CRPF forces മരിച്ചു. നമ്മുടെ എയർ ഫോഴ്സസ് അവിടെ ഇറങ്ങി ആ ലൊക്കേഷനിൽ ബൊമ്പാർഡ് ചെയ്തു. ബൊമ്പാർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ചോദ്യങ്ങൾ വരുന്നത്, നിങ്ങൾ പോയോ, നിങ്ങൾ വെടിവെച്ച് കൊന്നുവോ, ശവങ്ങൾ എണ്ണിയോ, ഇതൊക്കെയാണോ ചോദ്യങ്ങൾ? ഈ ചോദ്യങ്ങൾക്കാണ് ഞാൻ ഉത്തരം പറഞ്ഞത്. എനിക്കത് അക്സെപ്റ്റബിൾ അല്ല. ഞാൻ സ്പോക്സ്മാനായിട്ട് പല കാര്യങ്ങളും പറയും, അത് പാർട്ടിയുടെ ലൈനാണ്. ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ പേഴ്സണൽ വ്യൂ ആണ്.
2019 മാർച്ച് 13 വരെ പറഞ്ഞു നടന്നതൊക്കെ 14-ന് തിരിച്ചടിക്കും എന്ന് അറിയാത്തയാളല്ല tom vadakkan. അതിന് വടക്കൻ പറഞ്ഞ ന്യായം അതെൻ്റെ ജോലിയായിരുന്നുവെന്നാണ്. ഒന്നും വ്യക്തിപരമായ അഭിപ്രായം ആയിരുന്നില്ല പോലും. പാർട്ടിക്ക് വേണ്ടി പറയുന്ന പണിക്കാണ് വക്താവുദ്യോഗം എന്ന് പറയുന്നതെന്ന് നിർവചിച്ചു കളയുകയായിരുന്നു വടക്കൻ. പൊതുപ്രവർത്തനം തൊഴിലാണെന്ന് തുറന്നു സമ്മതിച്ച ഇന്ത്യയിലെ ആദ്യ രാഷ്ട്രീയക്കാരനായിരിക്കണം വടക്കൻ. ടോം വടക്കന് ഏത് പാർട്ടിയിലേക്കും പോകാനും ഏത് വിശ്വാസവും സ്വീകരിക്കാനും സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് ഇന്ത്യ. പക്ഷേ അതിനു പറയുന്ന ന്യായങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ബോധ്യപ്പെടണം. ടോം വടക്കന്റെ മുന്നിലുണ്ടായിരുന്ന പ്രശ്നം തൃശൂർ സീറ്റായിരുന്നു.
tom vadakkan എങ്ങനെയാണ് ഈ മനപരിവർത്തനം ഉണ്ടായി എനിക്കറിയില്ല. രണ്ടാഴ്ച മുമ്പ് വരെ എന്നെ ബന്ധപ്പെടാൻ വേണ്ടി എല്ലാ ശ്രമവും അദ്ദേഹം നടത്തിയിരുന്നു. എൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ആളുകൾക്ക് ശല്യമായിരുന്നു അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിന് അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞിരിക്കുന്നത് എനിക്ക് തൃശ്ശൂരിൽ സീറ്റ് വേണം, വാങ്ങിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ പറഞ്ഞ മനുഷ്യനുണ്ടായിട്ടുള്ള മനപരിവർത്തനം ബൈബിളിൽ പോലും മാത്രം പരിവർത്തനം ഞാൻ വായിച്ചു കേട്ടിട്ടില്ല. വൻപിച്ച പരിവർത്തനമാണ്. നരേന്ദ്രമോദിയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നമ്മളെ പഠിപ്പിച്ചത് അദ്ദേഹമാണ്. ഞാൻ പോലും ഈ ടോമിൽ നിന്നാണ് പല ഇൻഫർമേഷൻ കിട്ടിയത്. നരേന്ദ്രമോദി എന്ന ഭീകരനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യം നമുക്കറിയാം. നരേന്ദ്രമോദി എന്ന് പറഞ്ഞ അഴിമതിക്കാരനെ കുറിച്ച് പറഞ്ഞറിയാം. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാണ്? പാപം.
എൻ്റെ വടക്കൻ.
വടക്കൻ തൃശൂർ സീറ്റിന് വേണ്ടി ശ്രമിക്കുന്നത് ഇതാദ്യമല്ല. 2004 പട്ടികയിൽ വന്നു, 2009 പട്ടികയിൽ വന്നു. അന്ന് തൃശൂർ ബിഷപ്പ് വടക്കിന് സീറ്റ് കൊടുക്കണമെന്നൊരു കത്തുവരെ AICCക്ക് നൽകി. എന്നാൽ KPCC നേതൃത്വം ഇടപെട്ട് ആ നീക്കം തട്ടിമാറ്റി. ഇത്തവണ സാധ്യതാ പട്ടികയിൽ പോലും വടക്കന് ഇടം പിടിക്കാനുമായില്ല. വടക്കൻ മാത്രമല്ല ഈ കൂടുമാറ്റം പരീക്ഷിച്ചത്. ജനതാദൾ നേതാവ് ഡാനിഷ് അലിയും കണ്ടം ചാടി. ചാട്ടം BSPയിലേക്കായിരുന്നു എന്നത് മാത്രമാണ് വ്യത്യാസം. ജന്മഭൂമി കർമ്മഭൂമിയാക്കുക ആണ് ലക്ഷ്യമെന്ന വിശദീകരണം.
तो जहाँ से मैं बिलोंग करता हूँ, जहाँ मैं जो मेरी जन्मभूमि है, जो मेरी कर्म भूमि है, जहाँ मैंने शिक्षा प्राप्त की है, जहाँ मैं रहता हूँ, तो मेरी कितनी भी कोशिश के बावजूद मैं उस पार्टी को यहाँ नहीं खड़ा कर सकता।
ഗുജറാത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. 4 കോൺഗ്രസ് MLA-മാരാണ് കഴിഞ്ഞ 1.5 മാസത്തിനിടെ BJPയിൽ അംഗത്വമെടുത്തത്. 58 വർഷങ്ങൾക്ക് ശേഷം ഗുജറാത്തിൽ ചേരുന്ന പ്രവർത്തക സമിതി യോഗത്തിന് തൊട്ടുമുന്നെയാണ് ഇരുവരുടെയും രാജി എന്നതും ശ്രദ്ധേയമാണ്. ഇവർക്ക് മുന്നേ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച ജവഹർ ചാവ്ഡയെ വളരെ പെട്ടെന്ന് തന്നെ BJPയിൽ അംഗത്വം നൽകിയ ശേഷം മന്ത്രിയുമാക്കി. കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് ആദ്യമായി MLA ആയ ആശാ പട്ടേൽ കഴിഞ്ഞ മാസം BJPയിൽ ചേർന്നിരുന്നു. ബംഗാളിൽ നിന്ന് BJP ക്യാമ്പിലെത്തിയ പ്രമുഖനാണ് തൃണമൂൽ MLA Arjun Singh. ലോക്സഭയിൽ മത്സരിക്കാൻ സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് അർജുൻ സിംഗിന്റെ നീക്കം. അർജുൻ സിംഗിനൊപ്പം തൃണമൂലിൽ നിന്ന് പുറത്താക്കപ്പെട്ട MLA Anupam ഹോസ്രയും കോൺഗ്രസ് MLA Dulal ചന്ദ്രബാറും CPM MLA Khagen മർവിയും BJPയിൽ അന്നേ ദിവസം അംഗത്വമെടുത്തു. CPM MLA വരെ BJPയിലെത്തുമ്പോൾ tom vadakkan പോകുന്നതിൽ എന്തത്ഭുതമെന്നാണ് ഉയരുന്ന ചോദ്യം. മഹാരാഷ്ട്രയിലും കളി സമാനം. കോൺഗ്രസ് NCP ധാരണയിൽ സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായ രാധാകൃഷ്ണ വിഖെ പാട്ടീലിന്റെ മകൻ BJPയിൽ ചേർന്നു. BJPയുടെ രാജ്യസഭാ MP ആയ സാവിത്രിഭായി ഫുലെയും കോൺഗ്രസ് ക്യാമ്പിലെത്തി. ഉത്തരാഖണ്ഡിലെ പ്രമുഖ BJP നേതാവായ BC ഖണ്ഡൂരിയുടെ മകനും പാർട്ടി വിട്ടു. കർണാടകത്തിൽ ചർച്ച മുഴുവൻ മലയാളത്തിന്റെ പ്രിയ നായിക സുമലതയെ ചുറ്റിപ്പറ്റിയാണ്. അംബരീഷിന്റെ സീറ്റായ മാണ്ഡിയിൽ മത്സരിക്കാനൊരുങ്ങുകയായിരുന്നു സുമലത. പക്ഷേ സീറ്റ് JDSന് വിട്ടുകൊടുത്ത കോൺഗ്രസ് സുമലതയെ കൈവിട്ടു. ഭർത്താവിന്റെ സീറ്റിൽ തന്നെ സ്വതന്ത്രയായി മത്സരിക്കുമെന്ന് സുമലത പ്രഖ്യാപിച്ചതോടെ കോൺഗ്രസും BJPയും കരുക്കൾ നീക്കി തുടങ്ങി.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം നടക്കുന്ന കൂറുമാറ്റങ്ങൾക്കർത്ഥം ഒന്നേയുള്ളൂ, കൊതിക്കെറിവ്. സീറ്റ് കിട്ടാത്തതിലെ നിരാശ തീർക്കാനുള്ള ഈ ചാട്ടങ്ങൾക്ക് ആദർശ പരിവേഷം നൽകുന്നത് മാത്രമാണ് വലിയ തമാശ. വരുന്ന ആഴ്ചകളിലും ഈ കോമഡി ഷോ തുടരാൻ തന്നെയാണ് സാധ്യത.
കൊണ്ടുപിടിച്ചുള്ള പ്രചാരണത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും. സ്ഥാനാർത്ഥി നിർണയം എങ്ങുമെത്തിയില്ലെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ അജണ്ട നിശ്ചയിച്ചു കഴിഞ്ഞു. ദേശസ്നേഹം പാകിസ്ഥാൻ നൽകുന്ന തിരിച്ചടി. ഇതിനിടയിൽ റഫാൽ ഇടപാടും പ്രതിപക്ഷവും ആയുധമാക്കുന്നുണ്ട്. ദേശസ്നേഹവും റഫാൽ ഇടപാടും പ്രചാരണ വിഷയമാകുന്ന രാഷ്ട്രീയമാണ് രാഷ്ട്രം രാഷ്ട്രീയം അടുത്തതായി പരിശോധിക്കുന്നത്.
പുൽവാമ ആക്രമണമുണ്ടായി ഒരു മാസം പിന്നിടുമ്പോഴും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സജീവ ചർച്ചയാകുന്നത് തീവ്രവാദവും ഇന്ത്യ നടത്തിയ രണ്ടാം മിന്നലാക്രമണവും ഒക്കെ തന്നെയാണ്. തെരഞ്ഞെടുപ്പടുത്ത സാഹചര്യത്തിൽ നടന്ന സംഭവം എന്ന നിലയിലാണ് പുൽവാമ ആക്രമണം ഉയർത്തിക്കാട്ടപ്പെടുന്നത്. ഒപ്പം ഉത്തരേന്ത്യയിൽ ഉയർന്നു നിൽക്കുന്ന ദേശീയതാ വികാരവും വോട്ടാക്കി മാറ്റുക എന്നതും. ദേശീയതയ്ക്കൊപ്പം തന്നെ ഗോരക്ഷയും ഹിന്ദുത്വ സമീപനവും തന്നെയാണ് BJPയുടെ കുന്തമുന. 41 ദിവസത്തിനിടെ 157 പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് രാജ്യത്ത് വൻ വികസനമാണ് 5 വർഷത്തിനിടെ ഉണ്ടായതെന്ന് വരുത്തി തീർക്കുന്ന തിരക്കിലായിരുന്നു പ്രധാനമന്ത്രി.
मेरा देश वाकई बदल रहा है, आगे बढ़ रहा है। मेक इन इंडिया के बड़े हब के तौर पर विकसित हो रहा है। आज भारत दुनिया में मोबाइल फोन बनाने में दूसरे नंबर पर पहुंचा है। 2014 से पहले मोबाइल फोन बनाने वाली सिर्फ 2 फैक्ट्रियां देश में थी और आज करीब करीब 125 फैक्ट्रियां देश में मोबाइल फोन बना रही। कहां 2 और कहां 125।
ദേശീയതയിൽ ഊന്നിയുള്ള BJP തന്ത്രത്തെ നേരിട്ടെതിർത്താൽ തിരിച്ചടിയുണ്ടാകുമെന്ന നിരീക്ഷണത്തിലാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം. പ്രധാനമന്ത്രി എതിർക്കുന്നത് ദേശീയത എതിർക്കലാണെന്ന രീതിയിലേക്ക് BJP കാര്യങ്ങളെത്തിച്ചതും പാർട്ടികൾക്ക് തിരിച്ചടിയായിട്ടുണ്ട്. റഫാൽ കരാറും സാധാരണക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങളായ തൊഴിലില്ലായ്മ, കർഷക പ്രതിസന്ധി, നോട്ട് സാധുവാക്കൽ, GST, petroleum ഉൽപ്പന്നങ്ങളുടെ വിലവർധന എന്നിവ ഉയർത്തിക്കാട്ടിയാണ് പ്രതിപക്ഷത്തിന്റെ എതിർനീക്കം.
How many times have you seen the Prime Minister of India standing in the middle of 3,000 women like this?
How many times have you seen the Prime Minister of India standing here like this, being open to any question from anybody? How many of you have had the opportunity to ask him, Mr. Prime Minister, what do you think about education? What do you think about this? What do you think about that? Why doesn't the Prime Minister have the guts to come and stand in front of 3,000 women and be questioned by them?
അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാനുള്ള നീക്കത്തെ ഐക്യരാഷ്ട്രസഭയിൽ ചൈന എതിർത്തതോടെ ആ നീക്കം പാളി. ഇതോടെ ചൈനയെ മോദിക്ക് പേടിയാണെന്ന് വരെ പറഞ്ഞു വെക്കാനും രാഹുൽ ഗാന്ധി മടിച്ചില്ല.
चाइना के राष्ट्रपति ने हिंदुस्तान के प्रधानमंत्री को साफ मैसेज दे दिया। क्या मैसेज दिया? मैं तुम्हें समझ गया हूं, मैं तुम्हें समझ गया हूं, तुम में कोई दम नहीं है और तुम एक कमजोर व्यक्ति हो और तुम डरपोक हो, और मैं यहां हिंदुस्तान में आ सकता हूं और मैं ढोकलाम में अपनी सेना को भेज सकता हूं और तुम कुछ नहीं कर पाओगे। मगर बात वहां नहीं बंद होती। उसके बाद नरेंद्र मोदी चाइना जाता है। चाइना के सामने उन्होंने हाथ और मत्था टेका और चाइना से कहा, देखिए आप ढोकलाम को रखिए, हिंदुस्तान में किसी को नहीं बताएंगे, प्रेस वालों को मैं संभालूंगा।
ഈ ആക്രമണങ്ങളെയെല്ലാം ദേശീയത ഉയർത്തിപ്പിടിച്ചാണ് BJP നേരിടുന്നത്. ഇതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസിൽ നിന്നും തൃണമൂലിൽ നിന്നും BJPയിലെത്തിയവർ പാർട്ടി വിടാൻ പറഞ്ഞതിന്റെ കാരണം.
സ്പോക്സ്മാൻ്റെ ചുമതല പാർട്ടിയുടെ ലൈൻ എന്താണ് അത് സംസാരിക്കും, അതിന് മീതെ ഒന്നും പോയില്ല. ഒരു സ്പോക്സ്മാൻ ഏത് പാർട്ടിയിലായാലും അവരുടെ പാർട്ടി ലൈൻ വിട്ട് സംസാരിക്കാറില്ല, അതാണ് സത്യം. എനിക്ക് പേഴ്സണലായിട്ട് എൻ്റെ ഹ്യൂമിലേഷനോ ഇഷ്യൂ അല്ല. എൻ്റെ രാജ്യത്തെ ഇഷ്യൂസ് ഞാൻ കാണുമ്പോൾ ഞാനതിന് ഒബ്ജെക്ഷൻ റേസ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് തരം സിറ്റിസണാണ് ഈ രാജ്യത്ത്? ഇതാണ് ഇഷ്യൂ.
মানি মেকিং মেশিন হয়ে গেছে, শুধু মানি মানি মানি। আপনি একটা বাড়ি করতে গেলে আপনাকে টাকা দিতে হবে, আপনি একটা ঘর করতে গেলে আপনাকে টাকা দিতে হবে। এই জায়গাতে মানুষ অতিষ্ঠ ছিল, সেখানে এই বয়ানটা খুব এগেনস্টে গেছে। আমি তখন তৃণমূল কংগ্রেসে ছিলাম, তৃণমূল কংগ্রেস যাকে প্রার্থী করেছিল আমি তার জন্য আমার নৈতিক দায়িত্ব আছে কাজ করা করেছিলাম, এখন তার বিরুদ্ধে কাজ করব।
ദേശസ്നേഹത്തിലൂന്നിയുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ തുടരുമ്പോഴും ദേശീയ തലത്തിൽ പ്രസക്തിയുള്ള കൂടുതൽ വിഷയങ്ങൾ ചർച്ചയാകുമെന്ന കണക്കുകൂട്ടലിലാണ് മാധ്യമങ്ങളും ജനങ്ങളും.
ന്യൂസ് 18 ഇന്ത്യയും തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിലെ സംഭവവികാസങ്ങൾ രാഷ്ട്രം രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ പ്രാദേശിക തലത്തിലെ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യാൻ പുതിയൊരു സെഗ്മെന്റ് തുടങ്ങുകയാണ്, ദേശങ്ങളിലൂടെ.
ദേശീയ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ ആഴ്ച ശ്രദ്ധാകേന്ദ്രമായത് ഗുജറാത്താണ്. അതിന് പല കാരണങ്ങളുണ്ട്. 59 വർഷത്തിന് ശേഷം കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി യോഗം ഗുജറാത്തിൽ ചേർന്നു. കോൺഗ്രസ് വിട്ട് കൂടുതൽ MLA-മാർ BJP പാളയത്തെത്തിയതും ഗുജറാത്തിലാണ്. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP vote തേടിയത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെയും ഗുജറാത്തിന്റെ വികസനങ്ങളും ചൂണ്ടിക്കാണിച്ചാണെന്നതും മറ്റൊരു കാരണം. ഈ പൊതുതെരഞ്ഞെടുപ്പിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഗുജറാത്തിന്റെ രാഷ്ട്രീയ പ്രത്യേകതകളാണ് ദേശങ്ങളിലൂടെ പരിശോധിക്കുന്നത്.
ഒരു കാലത്ത് കോൺഗ്രസിന്റെ കോട്ടയായിരുന്നു ഗുജറാത്ത്. 1995 വരെ ഇത് ഏറെക്കുറെ ശരിയുമായിരുന്നു. എന്നാൽ 1998 മുതൽ BJPയുടെ കോട്ടയായി ഗുജറാത്ത് മാറുകയായിരുന്നു. 1998 ശേഷം മറ്റൊരു പാർട്ടിയും അധികാരത്തിൽ വരാത്തത് ഇതിന് തെളിവാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇത് പ്രതിഫലിച്ചു. 2014 നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നിലം തൊടിയിക്കാതെ 26 മണ്ഡലങ്ങളിലും BJP വിജയിച്ചു. 2009 11ഉം 2004 12 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് നേടാനായത്. 1995 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 182 സീറ്റിൽ 45 സീറ്റ് മാത്രമേ കോൺഗ്രസിന് നേടാൻ സാധിച്ചുള്ളൂ. 2012 57 സീറ്റുകളാണ് കോൺഗ്രസിന് നേടാനായത്. 2017 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിത്രം അല്പമൊന്ന് മാറി. 20 വർഷങ്ങൾക്കിടയിൽ ആദ്യമായി BJP ഒന്ന് പതറി. വോട്ടെണ്ണി തുടങ്ങി ഏതാനും മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ കോൺഗ്രസ് ലീഡ് ചെയ്യാൻ തുടങ്ങി എന്നത് തന്നെയാണ് അതിനു കാരണം. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ച സീറ്റുകളുടെ എണ്ണം 78ആയി, 21 സീറ്റുകളുടെ വർധന. എന്നാൽ 2018 കോൺഗ്രസ് വീണ്ടും തിരിച്ചടി നേരിടാൻ തുടങ്ങി. കോൺഗ്രസ് MLA-മാർ BJPയിലേക്ക് ചേക്കേറാൻ തുടങ്ങി. കുവർജിഭായി മോഹൻഭായി ബവാലിയ ആയിരുന്നു ആദ്യം BJP ക്യാമ്പിലെത്തിയത്. 5 തവണ MLA ആയിരുന്നു കുവർജി. 2018 ജൂലൈയിലാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് BJPയിൽ ചേർന്നത്. പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയ കുവർജിയെ BJP മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. 2019 ഫെബ്രുവരിയിലാണ് അടുത്ത തിരിച്ചടിയുണ്ടായത്.
ആദ്യമായി നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആശാ പട്ടേൽ BJPയിൽ അംഗത്വമെടുത്തു. ഇതിനു പിന്നാലെയാണ് കോൺഗ്രസിലെ ശക്തനായ MLA Jawahar Chavda BJPയിലെത്തുന്നത്. ഇദ്ദേഹത്തിനെ ദിവസങ്ങൾക്കുള്ളിൽ BJP മന്ത്രിസഭയിലും ഉൾപ്പെടുത്തി. ഇതിനു പിന്നാലെ പർസോത്തം സാബരിയെയും വല്ലഭ് ധാരാവിയെയും കോൺഗ്രസ് വിട്ട് BJPയിൽ ചേക്കേറി. അനധികൃത ഖനന കേസിൽ ശിക്ഷിക്കപ്പെട്ട തലാല MLA ഭഗവാൻ ബരാജിനെ സ്പീക്കർ അയോഗ്യനാക്കുകയും ചെയ്തു. ഇതോടെ നിയമസഭയിലെ കോൺഗ്രസിന്റെ അംഗബലം 78-ൽ നിന്ന് 72ആയി. തിരിച്ചടികളുണ്ടായെങ്കിലും കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്ന നിരവധി ഘടകങ്ങൾ ഗുജറാത്തിലുണ്ട്. പട്ടീദാർ വിഭാഗം നേതാവ് ഹർദിക് പട്ടേൽ കോൺഗ്രസിൽ ചേർന്നത് തന്നെയാണ് ഇതിൽ പ്രധാനം. മാർച്ച് 12-ന് പ്രവർത്തക സമിതി യോഗത്തിന് ശേഷമായിരുന്നു ഹാർദിക് പട്ടേലിന്റെ കോൺഗ്രസ് പ്രവേശനം. പട്ടീദാർ വിഭാഗങ്ങളെ ഒരുമിച്ച് കൂട്ടി 2016 ഹാർദിക് നടത്തിയ നീക്കം BJP സർക്കാരിനെ തെല്ലൊന്നുമല്ല വിഷമത്തിലാക്കിയത്. അതിനാൽ തന്നെ ഹാർദിക്കിന്റെ സാന്നിധ്യം കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലാണ് പൊതുവെ ഗുജറാത്തിലുള്ളത്. ഇതിന്റെ തെളിവാണ് ഹാർദിക്കിനെ വ്യക്തിപരമായി ആക്രമിക്കാനുള്ള ശ്രമം. ഗുജറാത്ത് കോൺഗ്രസിന്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്ത് ഹാർദിക്കിനെ പോലെ ഇരിക്കുന്ന യുവാവും സ്ത്രീയുമായിരിക്കുന്ന ഫോട്ടോ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തതാണ് ഇതിൽ ഏറ്റവും പുതിയ അധ്യായം. ഇതിനിടെ 2017 തെരഞ്ഞെടുപ്പിന് മുമ്പേ കോൺഗ്രസിൽ ചേർന്ന പിന്നോക്ക വിഭാഗം നേതാവ് അൽപേഷ് ഠാക്കൂറിനെ അടർത്തി മാറ്റാൻ BJP ശ്രമം തുടങ്ങി. കോൺഗ്രസ് പാർട്ടിക്കെതിരെ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഹാർദിക് നടത്തിയ വിമർശനങ്ങളാണ് ഇതിന് പ്രേരകമായത്. എന്നാൽ AICC secretary സ്ഥാനം നൽകി അൽപേഷിനെ ഒപ്പം നിർത്താൻ കോൺഗ്രസിന് സാധിച്ചു. കോൺഗ്രസിൽ ചേർന്നില്ലെങ്കിലും പിന്നോക്ക വിഭാഗം നേതാവ് ജിഗ്നേഷ് മേവാനി തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ പിന്തുണയ്ക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നത്. വ്യവസായത്തെ അടിസ്ഥാനമാക്കിയാണ് ഗുജറാത്തിലെ സാമ്പത്തിക മേഖല നിലനിൽക്കുന്നത്. അതിനാൽ നോട്ടു നിരോധനം ഏറെ ബാധിച്ച സംസ്ഥാനങ്ങളിലൊന്ന് ഗുജറാത്തായിരുന്നു. മോദിയുടെ നോട്ടു നിരോധനമടക്കമുള്ള സാമ്പത്തിക നയങ്ങളോടുള്ള എതിർപ്പ് തന്നെയായിരുന്നു 2017 BJPക്ക് തിരിച്ചടി നൽകിയതും. ഈ വിഷയങ്ങൾക്ക് പുറമെ GST, Patidar പ്രക്ഷോഭം, കർഷക പ്രശ്നങ്ങൾ എന്നിവയും BJPയുടെ വോട്ട് വിഹിതം കുറയ്ക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആദിവാസി, ക്ഷത്രിയ, പിന്നാക്ക, മുസ്ലിം വിഭാഗങ്ങൾ BJPയോട് അകലം പാലിക്കുകയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഗുജറാത്ത് അഭിമാന പ്രശ്നമാണ്. BJP ഇത്ര നാളും ഉയർത്തിക്കാട്ടിയ മാതൃകയാണ് ഗുജറാത്ത്. അതിനാൽ തന്നെ ഗുജറാത്തിൽ തിരിച്ചടി നേരിടുക എന്നത് നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ ഉണ്ടാകുന്ന വ്യക്തിപരമായ നഷ്ടമാകും. അതിനാൽ തന്നെ കോൺഗ്രസ് നേതാക്കളെ അടർത്തി മാറ്റുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയാണ് BJP. ദേശീയതയും ഹിന്ദുത്വവാദവും നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവവും തങ്ങൾക്കനുകൂലമായി കാര്യങ്ങൾ മാറ്റിമറിക്കുമെന്നാണ് BJP വിലയിരുത്തൽ. ഇതൊക്കെയാണ് സ്ഥിതിയെങ്കിലും ഇത്തവണ ഗുജറാത്തിൽ BJP വിയർക്കേണ്ടി വരുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ.
എന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന മണ്ഡലമാണ് അമേഠി ലോക്സഭാ മണ്ഡലം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ അമേഠി ആര് പിടിക്കുമെന്ന കാര്യത്തിൽ അവകാശവാദങ്ങളുണ്ടായി. ഗാന്ധി കുടുംബത്തിന്റെ സിറ്റിംഗ് സീറ്റായ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചേക്കില്ല എന്നുവരെ വാർത്തകളുണ്ടായി. അമേഠി മണ്ഡലത്തിന്റെ ചരിത്രമാണ് ദേശങ്ങളിലൂടെ അടുത്തതായി പരിശോധിക്കുന്നത്.
1967 Amethi മണ്ഡലം രൂപീകൃതമാകുന്നത്. അതിനുശേഷം 2 തവണ മാത്രമാണ് മണ്ഡലം കോൺഗ്രസിനെ കൈവിട്ടത്. 1977 തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി രവീന്ദ്ര പ്രതാപ് സിംഗ് ആദ്യമായി പതിവ് തെറ്റിച്ച് വിജയിച്ചു. 1998 BJPയുടെ ഡോക്ടർ സഞ്ജയ് സിംഗ് ഇവിടെ നിന്ന് വിജയിച്ചു. 52 വർഷത്തിനിടെ വെറും 4 കൊല്ലം മാത്രമാണ് കോൺഗ്രസ് അല്ലാത്ത പാർട്ടി മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. 1997 ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള അംഗം ആദ്യമായി അമേഠിയിൽ മത്സരിക്കുന്നത്. അന്ന് മത്സരിച്ച സഞ്ജയ് ഗാന്ധി പക്ഷേ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി രവീന്ദ്ര പ്രതാപ് സിംഗിനോട് പരാജയപ്പെട്ടു.
3 साल इनको बहुत बढ़ावा मिल गया। अब आपको चुनना है कि आप चाहते हैं कि हिंदुस्तान की गरीब जनता को बढ़ावा मिले, हिंदुस्तान के मजदूर को बढ़ावा मिले, हिंदुस्तान के
1980 നടന്ന തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ നിന്ന് തന്നെ സഞ്ജയ് ഗാന്ധി 1.25 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് വിജയിച്ചു. 1981 സഞ്ജയ് ഗാന്ധി കൊല്ലപ്പെട്ടതിനെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധി മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. 84ലും 89ലും 91ലും രാജീവ് ഗാന്ധി അമേഠിയിൽ വിജയം ആവർത്തിച്ചു. 91 മുതൽ 98 വരെ രാജീവ് ഗാന്ധിയുടെ വിശ്വസ്തനായ സതീഷ് ശർമ്മ മണ്ഡലത്തിൽ വിജയിച്ചെങ്കിലും 98-ൽ BJP അനുകൂല കുത്തൊഴുക്കിൽ മണ്ഡലം കോൺഗ്രസിനെ കൈവിട്ടു. 1999 തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ സോണിയ തെരഞ്ഞെടുത്തത് അമേഠിയായിരുന്നു. 2004 രാഹുൽ ഗാന്ധി സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നത് അമേഠിയിൽ മത്സരിച്ചായിരുന്നു. 2009 3.5 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് രാഹുലിന് വിജയിക്കാനായെങ്കിലും 2014 ഭൂരിപക്ഷം കുറഞ്ഞു. 1 ലക്ഷത്തിന് മേലെയുള്ള ഭൂരിപക്ഷമാണ് രാഹുലിന് നേടാനായത്. ഇതാണ് അമേഠിയുടെ രാഷ്ട്രീയ ചരിത്രം. അമേഠിയിൽ മത്സരിക്കാൻ രാഹുൽ ഭയക്കുന്നു എന്ന വാർത്തകളോടെയാണ് തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്.
BJP സർക്കാർ 5 വർഷത്തിനിടെ മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് പ്രചാരണം. 2010 തറക്കല്ലിട്ട് പ്രവർത്തനമാരംഭിച്ച തോക്കു നിർമ്മാണശാലയുടെ മറ്റൊരു നിർമ്മാണ യൂണിറ്റിന് തറക്കല്ലിട്ടാണ് 2014 ശേഷം മോദി അമേഠിയിൽ പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. മണ്ഡലത്തിലെ MP നടത്തിയതിനേക്കാൾ കൂടുതൽ തവണ തോറ്റ സ്ഥാനാർത്ഥിയായ സ്മൃതി ഇറാനി മണ്ഡലത്തിന് വേണ്ടി ചെയ്തുവെന്ന് പറയാനും പ്രധാനമന്ത്രി മറന്നില്ല. ഇതോടെ സ്മൃതി ഇറാനി വീണ്ടും അമേഠിയിൽ മത്സരിക്കുമെന്ന് പറയാതെ പറയുകയാണ് മോദി ചെയ്തത്. മത്സരിക്കുന്നതിനെക്കുറിച്ച് പ്രതികരിക്കാതിരുന്ന രാഹുൽ ഗാന്ധിയെ കർണാടകയിലേക്ക് മത്സരിക്കാൻ ക്ഷണിച്ച് സിദ്ധരാമയ്യ അമേഠിയിൽ മത്സരിക്കില്ലെന്ന വിവാദങ്ങൾക്ക് വീണ്ടും തിരികൊളുത്തി. വാദങ്ങളും വിവാദങ്ങളും എല്ലാം തുടരുമ്പോഴും രാഹുൽ ഗാന്ധി വീണ്ടും അവിടെ മത്സരിക്കുമോ? മത്സരിച്ചാൽ വിജയിക്കുമോ? ഈ ചോദ്യങ്ങൾക്ക് അധികം വൈകാതെ ഉത്തരം ലഭിക്കും.
കൂടുതൽ രാഷ്ട്രീയവും വിശകലനങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.